ഞാൻ രാകേഷ് MG. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കുറച്ചൊരു വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണെങ്കിൽ പോലും തന്നെ, പക്ഷേ ആരെയും നമ്മൾ അങ്ങനെ പറയാൻ പാടില്ല എന്ന് എനിക്ക് തോന്നിയിട്ട് ഞാൻ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാണ്. പക്ഷേ ഇതൊരു ഇൻഫർമേഷൻ തന്നെയാണ് ഞാനിത് ഷെയർ ചെയ്യുന്നതെന്ന് ഒരു വിശ്വാസം ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വേറൊന്നുമല്ല, നമ്മളൊരു വാഹനം മേടിക്കുന്ന സമയത്ത് നമ്മൾ കൂടുതലും നോക്കുന്ന നമ്മുടെ ഇഷ്ടം തന്നെയാണ്. നല്ല വാഹനമാണോ എന്ന് നോക്കും, നമ്മുടെ ഇഷ്ടപ്പെടുന്ന ഒരു വാഹനം നമ്മൾ എടുക്കുകയും ചെയ്യും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ടാറ്റയും മാരുതിയും തമ്മിൽ ചെറിയൊരു ഡിഫറൻസിൻ്റെ, അല്ലാതെ എന്തൊക്കെയാണ് ഡിഫറൻസ് എന്നൊക്കെ പറഞ്ഞ് ചെറിയൊരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരു കമൻറ്റ് കണ്ടത് എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ട് തോന്നിയൊരു കമൻറ്റാണ്. ആ ഒരു കമൻറ്റ് ഞാൻ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാണ്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തി മനസ്സിലാക്കണം, ബാക്കി ആരുടെയെങ്കിലും മനസ്സിലൊരു ചിന്തയുണ്ടെങ്കിൽ അവരും മനസ്സിലാക്കണം. മനീഷ് മണിമലയാണ് ഈ ഒരു ചോദ്യം, അല്ലെങ്കിൽ ഒരു ചോദ്യം എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ ഇങ്ങനെ ഒരു കമൻറ്റ് തന്നിരിക്കുന്നത്. അതായത് ഷോറൂമിൽ കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യുന്നവർക്ക് എടുക്കാൻ പറ്റുന്ന വിലയ്ക്ക് ചീപ്പായി കിട്ടുന്ന മാരുതി ടിൻ can ആണ്, ടാറ്റ വാങ്ങാൻ കാശിടണം. ശരിക്കും പറഞ്ഞാൽ ഷോറൂമിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് എന്നാ കാശ് കുറവാണോ? ഞാൻ ഒരിക്കലും അതിനോട് സമ്മതിക്കത്തില്ല, അല്ലെങ്കിൽ അതിനോട് യോജിക്കത്തില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ഏത് ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിലും, ഇപ്പം ഷോറൂമിൽ തന്നെയെന്ന് ഞാൻ പറയുന്നില്ല, എവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്കും അവരവരുടെ ആഗ്രഹങ്ങൾ സാധിക്കണം എന്നൊരു വാശിയുണ്ടെന്നുണ്ടെങ്കിൽ എന്തും നേടിയെടുക്കാൻ സാധിക്കും എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാനും ഷോറൂമിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയൊരു മാരുതി തന്നെ ഒരു 10 വർഷം, അതിനു മുമ്പ് ഹുണ്ടായിലുണ്ടായിരുന്നു, അങ്ങനെ കുറച്ച് നാളുകൾ. അപ്പം ഈ ഷോറൂമുകളിലെല്ലാം വർക്ക് ചെയ്തതിന് ശേഷം എനിക്ക് കിട്ടിയൊരു അനുഭവമാണ്, നമുക്ക് ഇഷ്ടമുള്ള ഏത് വാഹനം നമുക്ക് എടുക്കാൻ സാധിക്കും, ആരും നമ്മളെ കമ്പൽ ചെയ്യത്തില്ല. ഇപ്പം ഞാൻ മാരുതി വർക്ക് ചെയ്തുകൊണ്ടല്ല മാരുതി എടുത്തത്. കാരണം ഞാനിവിടെ ഉണ്ടായിരുന്ന കാലം തൊട്ട്, ജോലിക്ക് പോകുന്നതിന് മുമ്പ് പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടം തൊട്ടേ വീട്ടിൽ മാരുതി 800 ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം ഞാൻ ജോലിക്ക് കയറിയതിന് ശേഷം ഞാനൊരു മാരുതി 800 എടുത്തു. അതിനുശേഷമാണ് ഞാനത് മാറി സെലീറിയോയിലോട്ട് മാറിയിരിക്കുന്നത്. അപ്പം ഏകദേശം ഇത്രയും വർഷം കൊണ്ട് ഞാൻ അവിടെ ഓടിച്ച വാഹനങ്ങൾ ഒരുപാട്, മാരുതിയുടെ ഒരുപാട് വാഹനങ്ങൾ ഓടിച്ചിട്ടുണ്ട്. അതിൻ്റെ സർവീസിന് ട്രെയിനിങ്സ് ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പോയിട്ടുണ്ട്. മാരുതിയുടെ പ്ലാന്റിൽ പോകാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ മാരുതിയുടെ പ്ലാന്റിൽ പോയിട്ടുണ്ട്. അവിടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ കാണാൻ പറ്റിയിട്ടുണ്ട്, ഒരുപാട് ഇന്നോവേഷൻ ഐഡിയാസും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കേൾക്കാനും കാണാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന കാര്യം ഇത്രയേ ഉള്ളൂ, നമ്മൾ ആരെയും വില കുറച്ച് കാണാൻ ശ്രമിക്കരുത്. ഇപ്പോൾ ഈ പറയുന്ന പോലെ വാഹനത്തിൻ്റെ വില വെച്ച് നോക്കാനാണെങ്കിൽ ടാറ്റയുടെ വാഹനത്തിന് എന്നാ വില ഭയങ്കര കൂടുതലാണോ? ഒരിക്കലുമല്ല. ടാറ്റ പഞ്ചിന് എന്തുണ്ട് വില? ഒരു 10 ലക്ഷം രൂപ അല്ലെങ്കിൽ 10-ന് മേളിലോട്ട് എന്നാ ഒന്ന് പറഞ്ഞിട്ട് ഒത്തിരി റേറ്റ് വരുന്നില്ല. ടിഗോറിൻ്റെ വില 6 സംതിങ്. ഇങ്ങനെയൊക്കെ നോക്കാനാണെങ്കിൽ റേറ്റ് വൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ സ്വിഫ്റ്റ് എടുത്ത് നോക്കുക, സ്വിഫ്റ്റിൻ്റെ ടോപ്പ് വേരിയൻറ്റ് വരുമ്പോൾ 10-ന് മേളിൽ പോകുന്നുണ്ട്. നമ്മൾ റേറ്റ് വെച്ചല്ല പറയേണ്ടത്, നമ്മുടെ ഇഷ്ടപ്പെട്ട വാഹനം ഏതാണ് നമ്മൾ എടുക്കുന്നത്. അല്ലാതെ നമ്മൾ ഒരിക്കലും നമ്മൾ അങ്ങനെ വില കുറച്ച് കാണരുത് ഒരു വ്യക്തിയെയും. അല്ലാതെ ഷോറൂമിൽ വർക്ക് ചെയ്യുന്നവർ നല്ലത് ഏതാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. നല്ലത് നോക്കിയേ നമ്മളെല്ലാവരും എടുക്കാറുള്ളൂ. അല്ലാതെ അതിലെന്ത് കൂടുതൽ കിട്ടുന്നു കുറവ് കിട്ടുന്നു എന്നുള്ളത് മാത്രമല്ല, പല കാര്യങ്ങളും നോക്കിയാണ് നമ്മളൊരു വാഹനം സെലക്ട് ചെയ്യുന്നത്. ഞാൻ ഉൾപ്പെടെ ഒരു വാഹനം സെലക്ട് ചെയ്ത സമയത്ത് ഞാൻ നോക്കി, ഞാൻ ആദ്യം വർക്ക് ചെയ്തിരുന്ന ഹുണ്ടായിലാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വാഹനം i20 ആയിരുന്നു അവിടെ വെച്ച്. പക്ഷേ എന്നാലും ഞാനത് എടുക്കാത്തത് റേറ്റ് വൈസ് എന്ന് ഞാൻ പറയുന്നില്ല, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മളൊരു വാഹനം എടുക്കുന്ന സമയത്ത് നമുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, നാളെ ആ ഒരു വാഹനം കൊടുക്കുന്ന സമയത്ത് നമുക്ക് റീസെയിൽ വാല്യൂ കിട്ടുമോ, ഇതൊരു പ്രധാന കാര്യം തന്നെയാണ്. കാരണം നമ്മളൊരു വാഹനം എടുക്കുന്ന സമയത്ത് നമുക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളതിനെ എന്നുള്ളത് മാത്രമല്ല, വേറെ കുറച്ച് കാര്യങ്ങൾ കൂടെ നമ്മളതിൽ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഞാൻ ഉൾപ്പെടെ ചിന്തിക്കാറുണ്ട്. കാരണം എനിക്കറിയാവുന്ന ഒരുപാട് പേര് വാഹനം ബോഷുള്ള രീതിക്ക് അല്ലെങ്കിൽ ബോഷ് കാണിക്കാൻ വേണ്ടി കുറച്ച് നല്ല വാഹനങ്ങളൊക്കെ എടുത്തതിന് ശേഷം അത് തിരിച്ച് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ വിൽക്കാൻ നേരത്ത് അതിന് റീസെയിൽ വാല്യൂ ഇല്ല എന്ന് പറയുന്ന സമയത്ത് മേടിച്ചതിൻ്റെ പകുതി പൈസ പോലും കിട്ടാതെ പോകുന്ന വാഹനങ്ങൾ എനിക്കറിയാം. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും വേറെ പല കാര്യങ്ങളും ചിന്തിക്കാറുണ്ട്. അതായത് നാളെ നമ്മളിപ്പോൾ ഏതൊരു സാധനം മേടിക്കുമ്പോൾ ഒരു അസറ്റാണിതെല്ലാം, നാളെ കൊടുക്കുന്ന സമയത്ത് എന്തെങ്കിലും രീതിക്ക് നമുക്കൊരു ബെനിഫിറ്റ് കിട്ടുമെന്നും കൂടെ നമ്മൾ ചിന്തിച്ചുകൊണ്ടായിരിക്കും വാഹനം ഉൾപ്പെടെ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ഒപ്പീനിയൻ മാത്രമാണ് ഞാനിവിടെ രേഖപ്പെടുത്തിയത്. ഇനി നിങ്ങളുടെ സജഷനും കൂടെ ഇങ്ങനെ കേട്ടോണ്ട് അല്ലെങ്കിൽ ഈ ഒരു കമൻറ്റ് വായിച്ചപ്പോൾ എനിക്കുണ്ടായ ഒരു ബുദ്ധിമുട്ടാണ് ഞാൻ ശരിക്കും ഷെയർ ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ളവർ എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. എൻ്റെ ബുദ്ധിമുട്ട് ഞാൻ ഷെയർ ചെയ്തു, അത്രയേ ഉള്ളൂ.